ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പോസ്റ്റൽ വകുപ്പിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, മെയിൽ മോട്ടോർ സർവീസിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് ചെന്നൈ ബേസിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. മൊത്തം 10 വേക്കൻസികളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മെയിൽ മോട്ടോർ സർവീസസ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി 31/7/2024 അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ സ്കിൽഡ് ആർട്ടിസൻ വിഭാഗത്തിലേക്ക് ജനറൽ സെൻട്രൽ സർവീസിലേക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, സ്ഥിര നിയമനമായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ മെക്കാനിക് വിഭാഗത്തിലേക്ക് 4 വേക്കൻസി, ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് 1, ടയർമാൻ വിഭാഗത്തിലേക്ക് 1, അതുപോലെ ബ്ലാക്ക് സ്മിത്ത് 3, കാർപ്പൻ്റർ 1, അങ്ങനെ മൊത്തം 10 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ജനറൽ വിഭാഗത്തിൽ 4, OBC 3, SC 2, EWS 1, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് നിങ്ങൾക്ക് 30/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആൾക്ക് അതിൻ്റെയുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ട്രേഡുകളുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ മിനിമം 8ാം ക്ലാസ് പാസ്സായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് 1 ഇയർ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ട്രേഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഇതിൽ ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കുന്നത് ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.